സീരിയലിൽ കൂടുതൽ ഈ ഫീമെയിൽ ആർട്ടിസ്റ്റിന് പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഡയലോഗിന് വന്നിരുന്നിട്ട് അമ്മ എന്താ ഈ പറയുന്നത് എന്നായിരിക്കും ചോദിക്കേണ്ടത്. അപ്പോൾ ഈ അമ്മ എന്താ ഈ പറയുന്നതെന്ന് അസിസ്റ്റന്റ് director പ്രോംപ്റ്റ് ചെയ്താലേ ഇവർ പറയുള്ളൂ. അപ്പോൾ ആക്ഷൻ എന്ന് പറയുമ്പോഴേക്കും അവിടെ അമ്മ എന്താ ഈ പറയുന്നത് ആ ഗ്യാപ്പിൽ ഇവരൊന്ന് ഒന്ന് കാണിച്ചേക്കും. എന്നിട്ട് അമ്മ എന്താ ഈ പറയുന്നത് ചോദിക്കും. ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റ് അവിടെ ഒരു മൂളലിട്ടിട്ടുണ്ടല്ലോ, അവരതിന് മുക്കി വിടുകയും ചെയ്യും.
ആ
കേൾക്കുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നത്, നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് ഭയങ്കര അരോചകമായിട്ട് തോന്നും.
അയ്യോ അയ്യോ അത് ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരിട്ട് കാണിച്ചു കൊടുക്കും.
ആ
ഇപ്പോൾ ഒരു പടം ഒരു പടത്തിനകത്ത് ഒരു ആർട്ടിസ്റ്റ് ഞാൻ ഇവിടെ നിന്നിട്ട് നമ്മൾ പറയുമല്ലോ, നമ്മൾ നീ അവിടെ നിൽക്കുകയാണ്, സൗണ്ട് കേട്ടു ഞെട്ടി ഒന്ന് നോക്കണമെന്ന് പറയും. അങ്ങനെ ഇയാൾ ആക്ഷൻ നോട്ടം നോക്കും, ആ നോട്ടത്തിനകത്ത് എല്ലാം ഉണ്ട്.
ആ
ഈ ഡബ്ബിങ് തിയേറ്ററിൽ വരുമ്പം പുള്ളി കയ്യിൽ നിന്ന് ഫില്ല് ചെയ്യും, ഫില്ല് ചെയ്യുമ്പോൾ എല്ലാം പോകും, എല്ലാം പോകും.
പോയി.
അപ്പം ഞാനെന്ത് ചെയ്യുന്നറിയാം, ഞാൻ എൻ്റെ അസിസ്റ്റൻസിനെ വിളിച്ചിട്ട് ഇത് കാണ്, കണ്ടല്ലോ കണ്ടല്ലോ, നിങ്ങൾ സൗണ്ടല്ലേ കേട്ടുള്ളൂ, ഇനി സൗണ്ട് കെട്ടി രണ്ടാമത് കാണാൻ പറയും. ആ നോട്ടത്തിലെല്ലാം ഉണ്ട്.
അതിനാണ് പവർ.
ആ ഒരു സൗണ്ട് വന്നിട്ട് ആ നോട്ട് ആ അതിൻ്റെ അഭിനയത്തിനെ ജാമാക്കി കാണും.
നശിപ്പിച്ച് കളയും.
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളിലാണ് ഞാൻ പറയുകയും ഭാഗ്യലക്ഷ്മി അത് ഉൾക്കൊള്ളുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാസ്റ്റ് റീൽ, ട്വൽത്ത് റീൽ എന്ന് പറയുന്നൊരു റീലുണ്ട്, അതിനകത്ത് ഇവിടെ ഔട്ട്ബേഴ്സ് ചെയ്യുന്നുണ്ട് ഈ പിന്നെ നദിയമ്മ ഇത് പത്മിച്ചേച്ചിയായിട്ട്.
അതെ,
അവൾക്ക് അസുഖമാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ രണ്ട് വേർഷനാണ്. ഒന്ന് പിന്നെ ഭയങ്കരമായിട്ട് ശകാരിക്കുകയാണ് വല്യമ്മയെ, അവസാനം ഇല്ല അമ്മച്ചി ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറെ തലമാണ്. അപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഫുൾ സ്വിങ്ങിലായി. ഫുൾ സ്വിങ്ങിലായി കഴിഞ്ഞിട്ട് ആ കോൺഫറൻസിൽ നിന്ന് ചെയ്ത ചെയ്ത്തും അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ട് കേട്ടു. അവിടെ ലക്കിനോട് ബാല ബാലചന്ദ്രമേനോൻ വന്നു, ബാലചന്ദ്രമേനോൻ വന്നിട്ട് ആ റീല് മാത്രമായിട്ട് കണ്ടു. അപ്പോൾ അന്നാണ് എനിക്ക് ആ ഭാഗ്യലക്ഷ്മിയുടെ ടാലൻറ്റിനെ പറ്റി അറിയുന്നതും. ഭാഗ്യലക്ഷ്മിക്ക് പക്ഷെ ബാല ഭാഗ്യലക്ഷ്മി ഞാൻ കുറച്ച് പ്രസ് ചെയ്ത് കാണുമായിരിക്കും.
ഈ ടാലൻറ്റ് കൊണ്ടുവരാൻ
പിന്നെ കൊണ്ടുവരാം. പിന്നെ പിന്നെ എനിക്കെന്തറിയാം, പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോപ്പുലറായി. പോപ്പുലറായി എല്ലാം കഴിഞ്ഞ് അവിടെയൊക്കെ പോയിട്ട് സൂര്യപുത്രിക്ക് ഡബ് ചെയ്യാൻ വരും. അപ്പോൾ അവിടെ നിന്ന് ഡബ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഭാഗ്യലക്ഷ്മി വരുന്നു. എനിക്ക് ഭാഗ്യലക്ഷ്മി വേണ്ട, എനിക്ക് കഥാപാത്രം മതി.
ഒന്നാമത്
അവിടെയടി ഉടക്ക്. കാര്യം നമ്മൾ ഒരു കഥാപാത്രത്തിന് നമ്മൾ ഡബ് ചെയ്യുമ്പം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഭാഗ്യലക്ഷ്മിയാണോ ചെയ്തത് എന്ന് ചോദിക്കണം എന്ന് ചോദിക്കണം.
ചോദിക്കും.
അത് എൻ്റെ പടങ്ങളിൽ അത് വളരെ ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മണിച്ചിത്രത്താഴിൽ ശോഭനയുടെ ഡബ്ബിങ് കാണുമ്പം ശോഭന എന്ന കഥാപാത്രമാണ് സംസാരിക്കുന്നത്.
അതെ,
അവിടെ ഭാഗ്യലക്ഷ്മി എന്നുള്ള കഥാപാത്രം അവിടെ വരുന്നേ ഇല്ല.
ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയോട് വളരെ വിശ്വാസം തോന്നി. ഞാൻ ഒ- ഒരുപാട് വോയിസ് കൊടുത്തിട്ടുള്ള ആർട്ടിസ്റ്റല്ലേ ശോഭന. എന്നിട്ടും പപ്പയുടെ സ്വന്തം അപ്പൂസിൽ എന്നെ കൊണ്ട് ശോഭനയ്ക്കല്ലായിരുന്നു ഡബ് ചെയ്യിച്ച്, മറ്റേ ക്യാരക്ടറിനായിരുന്നു ചെയ്യിച്ചത്.
മറ്റേ മറ്റേ
എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു.
ആ ഹാ ഹാ സീന ദീദി അല്ലേ?
ഏതോ ഒരു പുതിയ പെണ്ണ്, ഓ, ആർക്കും അറിയാത്തൊരു പെണ്ണിനെ കൊണ്ട് എന്നെ കൊണ്ട് ഡബ് ചെയ്യിക്കുന്നു, ഇത് ഡബ് ചെയ്താൽ മതി, ഓ അല്ലെങ്കിൽ പിന്നെ ഈ ശബ്ദം അങ്ങ് ശോഭനയ്ക്ക് എടുത്ത് കൊടുത്താലും മതി.
അത്
ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
ആ ശരി.
അത് അതെ സീതാദാദി എന്ന് പറഞ്ഞു.
പിന്നെ ഫുൾ പിന്നെ രണ്ടാമത് കഥ പറഞ്ഞു തരത്തില്ലേ, ഡബിങ് തിയേറ്ററിൽ വന്നിരുന്ന എന്തോ പാച്ചിക്ക് കഥ, ഓ കഥ പറഞ്ഞു തന്നാൽ പിന്നെ ഇയാളങ്ങ് ഇപ്പോൾ അങ്ങ് ശരിയാക്കി തരും.
ആ ഇപ്പം അങ്ങ് ഒലത്തും.
അല്ല, അത് അതിനകത്ത് വലിയ കാര്യമില്ല, അതിനകത്ത് വലിയ കാര്യം.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ ചില നോട്ട്സ് ഇല്ലേ, കണ്ണാ എന്ന് വിളിക്കുന്നു, അതിന് എത്ര നോട്ട്സ്, കണ്ണാ കണ്ണാ, ഈ പല പല നോട്ട്സ് ഉണ്ടേ.
ഇങ്ങനെ ഒരു
ഇതിൽ ഏതാണ് കറക്റ്റ് എന്നുള്ളത് തപ്പിയെടുത്ത് ഫീഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പപ്പയുടെ സ്വന്തം അപ്പൂസിൽ ആ കുട്ടി ആദ്യം ആ കുട്ടി
ആ കുട്ടി ഞാൻ മലപ്പുറം കൊടുത്തു. കാര്യം ശേഷം അതിൻ്റെ പെർഫോമൻസ് ഭയങ്കര കുഴപ്പമായിരുന്നു, ഭയങ്കര കുഴപ്പമായിരുന്നു. വരച്ച് വരുന്നില്ല, ഒന്നും വരുന്നില്ല. അവസാനം പാടുപെട്ട് എടുപ്പിച്ചതാണ്. പിന്നെ എനിക്ക് ഒരേ ഒരു ഹോപ്പ് ഡബ്ബിങ്ങിൽ കയറ്റാത്തേ ഉള്ളൂ.
ആ ശരി,
അതുകൊണ്ടാണ് ഈ ശോഭനയെ പറ്റിയിട്ട്
ഭാഗ്യ
ആ അപ്പൊ ഇങ്ങനെ ആ
ഭാഗ്യലക്ഷ്മിക്ക് കൊടുത്തത്. പക്ഷേ
വർക്കെടുത്ത
കുട്ടി പിന്നെ മമ്മൂക്കയുടെ അടുത്ത് പറയില്ല, പപ്പ എന്ന് വിളിക്കുമ്പോൾ മമ്മൂ മമ്മൂക്ക പെട്ടെന്ന് ഏ എന്താ വിളിച്ചതെന്ന് പറഞ്ഞു ചോദിക്കില്ല. അപ്പം സാർ എന്നിങ്ങനെ പറയില്ലേ. അപ്പം ഞാൻ സാർ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാതെ മൈക്കിന് ആ കുട്ടിയെ സാർ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് റിയാക്ഷനോടുകൂടെ ആ അത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, Fazil സാറിൻ്റെ പടം ചെയ്യുമ്പോൾ മാത്രം വേറൊരു ടോൺ വരുന്നു, ഭാഗ്യലക്ഷ്മി അല്ലാതെ മറ്റേത് ഈ പറയുന്ന പോലെ ഭാഗ്യലക്ഷ്മി വരുന്നു, ഇത്
അതുപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ടല്ലേ? അതെ, ഭാഗ്യലക്ഷ്മി വരുന്നു.
അതുപോലെ തന്നെ നമ്മൾ നമ്മൾ നേരത്തെ ഈ ഇതിൻ്റെ കാര്യം പറഞ്ഞു, അത് ഈ പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞു, സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യം പറഞ്ഞു.
ഭാഗ്യലക്ഷ്മി അല്ല.
സൂര്യപുത്രി ഇപ്പം നദിയാ മൊയ്തീന് ഡബ് ചെയ്തു, ശോഭനയ്ക്ക് ഡബ് ചെയ്തു, സൂര്യപുത്രിക്ക് അമിലാക്ക് ഡബ് ചെയ്തു. ഇത് മൂന്ന് ഇട്ടുമ്പോൾ കാണാം ഭാഗ്യലക്ഷ്മി എന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നു. കാര്യം മൂന്നിനും മൂന്ന് ട്രെൻഡും ടോണും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന സൗണ്ടിൻ്റെ കാര്യം, ഈ അമല ഈ മാതൃത്വം അന്വേഷിച്ച് നടക്കുന്നൊരു പെണ്ണായിട്ടാണ്.
അതെ,
അവസാനം അമ്മയെ ഫോൺ ചെയ്യും, അമ്മ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഞാൻ അമ്മയാണെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവസാനം ഫോൺ വെച്ചിട്ട് രാത്രി വഴി കിടന്നൊരു പാട്ട തട്ടിയിട്ട് തട്ടി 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 നടന്നു വന്നിട്ട് ഹെൽപ്ലെസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമുണ്ട്.
സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ.
ഏ ആ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം ഞാൻ പറഞ്ഞ ഹെൽപ്ലെസ് ആയിട്ടുള്ള ജസ്റ്റ് ഫിനിഷായി കഴിഞ്ഞ ഉടനെ അത് തട്ടി വന്നിട്ട് ഇങ്ങനെ നിന്ന് ഒരു സൗണ്ട് ഇട്ടാൻ പറഞ്ഞു ഇട്ടു. പ്രിവ്യൂ പ്രിവ്യൂ കൊണ്ടിരിക്കുമ്പോൾ അമല ഗ്രേറ്റ് ഡബിങ് ആർട്ടിസ്റ്റ് ഈ ഹൂന്.
ആ ശരി,
പക്ഷെ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ അത്
അല്ല, പിന്നെ വേറൊരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഡബ്ബിങ്ങിൽ നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി നമ്മുടെ ഭാഗത്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു ഈ സൂര്യപുത്രി ചെയ്യുന്ന സമയത്ത് പാച്ചിക്ക് എന്നോട് പറഞ്ഞു, വളരെ സീരിയസ് ആയിട്ടുണ്ട്, അസാധ്യമായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്, എനിക്കതുപോലെ കിട്ടണം.
സംഭവങ്ങളാണ് ഡബ് ചെയ്ത് തരണം
അത് പറഞ്ഞു.
ഒരുപാട് സീൻസ് ഞാൻ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല അവരിങ്ങനെ ചില ഡയലോഗ് പറയുമ്പോൾ അവർ വോയിസൊക്കെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ, ആ വൈബ്രേഷനൊക്കെ ഭാഗ്യലക്ഷ്മി വോയിസിൽ കൊണ്ടുവരണം.
അതെ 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 അതെ
എങ്ങനെ ആക്ച്വലി അവിടെ നിന്നാണ് ഈ വോയിസ് വൈബ്രേറ്റ് ചെയ്യാൻ പാച്ചി നോക്കത്താ ദൂരത്ത് ഞാൻ ഒരുപാട് കാഷ്വലായിട്ട് എങ്ങനെ പറയാം, ഓ പിന്നെ അങ്ങനെയൊന്നും അന്ന് നമ്മൾ പറയില്ലായിരുന്നല്ലോ, അങ്ങനത്തെ ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ഓ പിന്നെ എന്തോ ഇങ്ങനെ ഈ പിറുപിറുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കത്താ ദൂരം മുതലേ.
പഠിക്കുന്നതല്ലേ പറയായിരുന്നു.
പിന്നെ ഈ ടെക്നിക്ക് ഞാൻ വേറെ കുറേ അപ്ലൈ ചെയ്തു.
സിനിമകളിൽ അപ്ലൈ ചെയ്യും.
പക്ഷെ അവരൊക്കെ വിചാരിച്ചു ഭാഗ്യലക്ഷ്മി തന്നെത്താനായിരുന്നു അജിക പഠിപ്പിച്ചതെന്നാണെന്ന് ഞാനൊരു മാഗസിനിൽ എഴുതും ചെയ്തു, എൻ്റെ ഗുരുനാഥൻ.
ഞാൻ ഗുരുനാ എൻ്റെ ഗുരു ഗുരുനാഥിയാണ്.
അയ്യോ.
samagamam.